ഹലോ ഫ്രണ്ട്സ്, നമ്മൾ നല്ല അടിപൊളി ഒരു ബെറ്റയെ മേടിച്ചിട്ടുണ്ട്. ഒരു ഫുൾ മൂൺ ബെറ്റയാണ്. പെയറിനൊരു 150 റുപ്പീസേ ആയിട്ടുള്ളൂ പെയറിന്. അത്യാവശ്യം നമുക്ക് നല്ല ലാഭത്തിൽ കിട്ടിയതാണ്. നമുക്ക് ബ്രീഡിംഗ് പർപ്പസിന് വേണ്ടിയാണ് നമ്മൾ മേടിച്ചത്. അപ്പോൾ ബെറ്റ ബ്രീഡിംഗ് ഒക്കെ എല്ലാവർക്കും അറിയാമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്നാലും ബിഗിനേഴ്സിനായിട്ട് കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്, എങ്ങനെയാണ് ബ്രീഡ് ചെയ്യേണ്ടതെന്നും ഞാൻ പറയുന്നുണ്ട്. ഇപ്പോൾ ഞാൻ മെയിലിനെയും ഫീമെയിലിനെയും മേടിച്ചിട്ടുണ്ട്. ഇപ്പോൾ തൽക്കാലം വീഡിയോയിൽ മെയിലിനെ മാത്രമേ കാണിക്കുന്നുള്ളൂ. നല്ല ക്വാളിറ്റിയാണ്, നല്ല ആക്റ്റീവാണ്. സാധാരണ ബെറ്റാസ് ഇങ്ങനെ അനങ്ങാൻ വയ്യാണ്ട് കിടപ്പാണല്ലോ, ഇതങ്ങനെയല്ല, ഇത് നല്ല ആക്റ്റീവായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. നമ്മൾ പോയത് കുളനടയിലെ ഒരു ഷോപ്പിൽ നിന്നാണ് മേടിച്ചത്. നല്ല ആക്റ്റീവാണ്. ഇത് ഇനി ബ്രീഡിങ്ങിനിടണം. ആദ്യം നമുക്ക് ഫീമെയിലിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താനും ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ് ചെറിയൊരു ഗ്ലാസ്സിലിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. ഫുൾ മൂൺ ബെറ്റയാണ്, റെഡ് ഓം എന്ന് പറയും. നമ്മൾ ഒരുപാട് ബെറ്റാസൊക്കെ ഇനി ബ്രീഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. സെയിൽസ് ഒക്കെ തുടങ്ങുമ്പോൾ നമ്മൾ ഉടനെ തന്നെ അറിയിക്കുന്നതായിരിക്കും. നല്ല ക്വാളിറ്റി ഉണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബെറ്റ ഏതാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ നല്ലതായിരിക്കും. നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ജസ്റ്റ് വാട്ടർ കണ്ടീഷൻ ചെയ്യണം. അതായത് നമ്മളൊന്ന് കുറച്ച് വെള്ളം പിടിച്ച് വെച്ചിട്ട് നമ്മളതിൽ കുറച്ച് വാഴയിലയോ അല്ലെ ആൽമണ്ടിൻ്റെ ലീഫോ ഒക്കെ വന്നിട്ട് വെള്ളം ഒന്ന് കണ്ടീഷൻ ചെയ്തെടുക്കേണ്ടതുണ്ട് ആദ്യത്തെ സ്റ്റെപ്പ്. അപ്പോഴേ എന്നിട്ട് നമ്മൾ ഫിഷിനെ അതിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാവും. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ജസ്റ്റ് ആ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഫിഷിനെ അങ്ങോട്ടിട്ട് നിട്ടെന്നേ ഉള്ളൂ. ലൈറ്റ് അടിക്കുന്നതുകൊണ്ട് ഫിഷ് ഇങ്ങനെ നടന്ന് പേടിക്കുന്നുണ്ട്. ഒരു ഫുള്ളി ഗ്രോൺ ബെറ്റയാണ്. ഇത് കാണുമ്പോൾ അറിയാം നല്ല ക്വാളിറ്റി ഉണ്ട്, ടെയിലൊക്കെ നന്നായിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്തുവെന്ന് വെച്ചാൽ നമ്മൾ ഉമാരെ, അതായത് ഫീമെയിലിനെ ഒരു കുപ്പിയിലാക്കി നമ്മൾ ഒരു വെള്ളത്തിലേക്ക് ഇറക്കി വിടും. മെയിലിനെ നമ്മൾ റിലീസ് ചെയ്യും ഫുള്ളായിട്ട് ആ വെള്ളത്തിൽ, ഫീമെയിലിനെ ഒരു കുപ്പിയിലാക്കി വെക്കും. ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ നോക്കുമ്പോൾ രണ്ട് ഗ്ലാസ്സിലാണ് രണ്ട് മീൻ ഇരിക്കുന്നത്. അത് ഞാൻ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കുവാണ്. നമ്മുടെ ഈ നടുക്കിരിക്കുന്ന വലിയ കുപ്പിയുണ്ട്, ഈ കുപ്പിയിലാണ് നമ്മൾ ഫീമെയിലിനെ ഇടാൻ പോകുന്നത്. എന്നിട്ട് നമ്മൾ മെയിലിനെ അങ്ങ് റിലീസ് ചെയ്യും. അപ്പം അങ്ങനെ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ ഫീമെയിലും മെയിലും കണ്ടൊന്ന് പരിചയമാവാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അതൊരു 2-3 മണിക്കൂറോളം അങ്ങനെ ഇട്ടേക്കണം. ഡയറക്റ്റ് ഒരിക്കലും നമ്മൾ ഇവരെ രണ്ടുപേരും ഒരുമിച്ച് ഇറക്കി വിടല്. മെയിലും ഫീമെയിൽ ആണെങ്കിൽ പോലും ഫൈറ്റ് നന്നായിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടത് വളരെ ശ്രദ്ധിച്ചോണം. ഇതിപ്പോൾ ഞാൻ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ ഗ്ലാസ്സിൽ ജസ്റ്റ് ഇറക്കി വെച്ചേക്കാണ് വെള്ളത്തിലോട്ട്. ഉടനെ തന്നെ നമ്മൾ ഫീമെയിലിനെ ഈ വലിയ കുപ്പിയിലേക്കും ഇടും, മെയിലിനെ ജസ്റ്റ് വെള്ളത്തിൽ ഫുള്ള് ഇറക്കി വിടുന്നതായിരിക്കും. ഇങ്ങനെയാണ് നമ്മുടെ ബ്രീഡിങ്ങിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. വെള്ളം നമ്മൾ കണ്ടീഷൻ ചെയ്യാനാണ് വാഴയില ഇട്ടേക്കുന്നത്. ഒരുപാട് വാഴയിലയുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും. ഇപ്പോൾ നമ്മൾ ഫീമെയിലിനെ അതിലേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട്. മെയിൽ ഇതുകൊണ്ട് അതിന് തൊട്ടടുത്ത് നിൽക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇവന്മാർ രണ്ടുപേരും ഇപ്പം അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട് പരിചയമാകുന്നുണ്ട്. ഇങ്ങനെ പരിചയമായില്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഫൈറ്റ് ഉണ്ടാകാൻ നല്ല ചാൻസാണ്, ഫിഷ് ഡെഡ് ആവാൻ വരെ ചാൻസാണ്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ആദ്യം ഒന്ന് ഇട്ട് 2-3 മണിക്കൂർ കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ ഫീമെയിലിനെ റിലീസ് ചെയ്യാവൂ. പിന്നെ നമ്മൾ ഡെയിലി ഒരു നേരം വല്ല ഫുഡ് കൊടുത്താൽ മതി. എപ്പോഴും 3 നേരം 4 നേരം ഫുഡ് കൊടുക്കേണ്ട ആവശ്യമില്ല, ഒരു നേരം കൊടുത്താൽ മതി.
പിന്നെ മാക്സിമം ഇൻഡോർ തന്നെ വെക്കാൻ നോക്കണം. ഒരുപാട് സൺലൈറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് ഒരു റൂമിൻ്റെ അകത്ത് വെച്ചാൽ ബെറ്റർ. ഞാനിപ്പോൾ ഇതൊരു റൂമിൻ്റെ അകത്താണ് വെച്ചേക്കുന്നത്. ഇത് ഈ ഒരു ലൈറ്റിംഗ് ആയിരിക്കും അവർക്ക് നല്ലത്. പിന്നെ നമ്മളെപ്പോഴും ഒരു സന്ധ്യ കഴിഞ്ഞിട്ടായിരിക്കണം ഫീമെയിലിനെ റിലീസ് ചെയ്യേണ്ടത്. രാവിലെയൊക്കെ ഫീമെയിലിനെ റിലീസ് ചെയ്യുന്ന അത്ര സക്സസ്ഫുൾ റേറ്റ് ഉണ്ടാകത്തില്ല. ഒരു സന്ധ്യ കഴിഞ്ഞ ടൈമിലായിരിക്കും നല്ലത്. എന്നിട്ട് നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുമ്പം ദേ ഇതുപോലെ മെയിലിന് ബബിൾ നെസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മളൊരു പ്ലാസ്റ്റിക് കവർ ജസ്റ്റ് വെള്ളത്തിന് മുകളിൽ ഇടണം. അത് ഞാൻ ആ പ്ലാസ്റ്റിക് കവർ അങ്ങോട്ടും ഇങ്ങോട്ടും നീന്തി നടക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ സെല്ലോ ടേപ്പ് ചൊട്ടിച്ച് വെച്ചേക്കുന്നത്. ഇനിയിപ്പോൾ രണ്ടുപേരും പെയറായിട്ട് ബബിൾ നെസ്റ്റൊക്കെ ഇട്ട് ബ്രീഡ് ആയിക്കോളും. ബ്രീഡ് ആയി കഴിഞ്ഞുള്ള വീഡിയോ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും.